നിങ്ങൾ പതിനായിരം രൂപയ്ക്ക് താഴെ, ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, ഒമ്പതിനായിരം രൂപ. ഒരു ഫോൺ നോക്കുകയാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ലാവയുടെ ബ്ലേസ് എന്ന് പറഞ്ഞ ഫോൺ. ഒരുപാട് ഫീച്ചേഴ്സുള്ള ഫോണാണ്. നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരുപാട് ഫീച്ചേഴ്സ് എൻ്റെ പുറത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് വരുന്നതെന്ന് വെച്ചാൽ സിക്സ് ജി ബി റാം, നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇൻറ്റേർണൽ മെമ്മറിയാണ്. അതേപോലെ സിക്സ് ജി ബി റാമിൻ്റെ കൂടെ പ്ലസ് ഫൈവ് നമുക്ക് വെർച്വൽ റാം കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണാണ്. അതേപോലെ തന്നെ അയ്യായിരം എം എച്ച് ബാറ്ററി ഉണ്ട്. അതേപോലെ സൈഡ് ഫിംഗർ പ്രിൻ്റാണ്. അമ്പത് മെഗാ പിക്സലിൻ്റെ ബാക്ക് ക്യാമറയും എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയുണ്ട്. വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഫോണാണ്. അപ്പോൾ ഞാനിത് എടുത്തതിന് ശേഷം ഒന്ന് ഉപയോഗിച്ചതിന് നോക്കിയതിന് ശേഷമാണ് ഈ റിവ്യൂ ചെയ്യുന്നത്. എൻ്റെ ഉപയോഗത്തിൽ അത്യാവശ്യം ഹീറ്റിങ് ഒന്നും ഇല്ല, നല്ല പെർഫോമൻസാണ്, നല്ല സ്മൂത്ത് ടച്ച് റെസ്പോൺസാണ്. അതേപോലെ നയൻറ്റി ഹെഡ്സിൻ്റെ റിഫ്രഷ്മെൻറ്റ് റേറ്റ് ഉണ്ട്. ഇതാണ് ഫോൺ വരുന്നത്. ഇനി നമുക്ക് ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഒരു ചാർജർ വരുന്നുണ്ട്. നാൽപ്പത്തിനാല് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജറാണ്. നല്ല ക്വാളിറ്റിയുള്ള അഡാപ്റ്ററാണ്. നല്ല ക്വാളിറ്റിയുള്ള അഡാപ്റ്ററാണ്. ഹീറ്റിംഗ് ഒന്നുമില്ല, നല്ല സ്മൂത്ത് ചാർജിങ് ആണ്. ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഫുൾ ചാർജ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അഡാപ്റ്ററിനോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റിയുള്ളൊരു ചാർജിങ് കേബിൾ കൂടെ നമുക്ക് ബോക്സിൽ വരുന്നുണ്ട്. കണ്ടോ, നല്ലൊരു ചാർജിങ് കേബിളാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ടൈപ്പ് സി പോർട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കേബിളാണ്. ഇനി നമുക്ക് ഫോണൊന്ന് എടുത്ത് നോക്കാം. ഇതിൻ്റെ കളറ് വരുന്നത് ലൈറ്റ് ഗ്രീനാണ്. അതേപോലെ തന്നെ ഒരു പ്രീമിയം ഫിനിഷിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡാണെങ്കിൽ ഒരു മാറ്റ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്, നല്ല ലുക്കാണ്. അതേപോലെ ഫോൺ ഭയങ്കര സ്ലിമ്മാണ്. നമുക്ക് കൈകൊണ്ട് പിടിച്ചാൽ തന്നെ കയ്യിലൊക്കെ ഹാൻഡിൽ ചെയ്ത് വെക്കാൻ വേണ്ടി നല്ല രീതിയിൽ പറ്റുന്നതാണ്. അതേപോലെ ക്യാമറ വരുന്നത് ഒരു സ്ക്വയർ ടൈപ്പ് പ്രൊജക്ഷൻ വന്നിട്ട് ഒരു ട്രിപ്പിൾ ക്യാമറയാണ്. Five mega pixel, twelve mega pixel, അതേപോലെ എയ്റ്റ് മെഗാ പിക്സലിൻ്റെ മൂന്ന് ക്യാമറകളാണ് വരുന്നത്. വളരെ ഒരു നല്ല ക്യാമറ പെർഫോമൻസ് ആണ്. സെൽഫി വരുന്നത് എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയാണ്. ഇനി നമുക്ക് ഫോണൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ സൈസ് വരുന്നത് സിക്സ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ്. നയൻറ്റി ഹെഡ്സ് റിഫ്രഷ്മെൻറ്റ് റേറ്റ്, എഴുന്നൂറ്റി ഇരുപത് ഇൻറ്റു ആയിരത്തി അറുന്നൂറ് പിക്സൽ ഡെൻസിറ്റിയിൽ വരുന്ന ഇരുന്നൂറ്റി അറുപത് പി പി I വരുന്ന ഒരു ക്ലീൻ ഡിസ്പ്ലേ ആണ്. നല്ല സ്മൂത്ത് ടച്ച് പെർഫോമൻസ് ആണ്. അതേപോലെ സൈഡ് ഫിംഗർ പ്രിൻറ്റ് വരുന്നുണ്ട്. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ട്. നാൽപ്പത്തിനാല് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അരമണിക്കൂർ കൊണ്ട് തന്നെ ഫുൾ ചാർജ് ആകുന്നതാണ്. ഇനി ക്യാമറ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റാണ്. നല്ല വീഡിയോ ക്വാളിറ്റി ഉണ്ട്. അമ്പത് മെഗാ പിക്സൽ എന്ന് പറഞ്ഞാലും നല്ല ഒരു വീഡിയോ ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതേപോലെ തന്നെ ഫോണിൻ്റെ ഒരു ഫിനിഷിങ്ങും ലുക്കും വളരെ സ്ലിമ്മാണ്. അതുപോലെ ടൈപ്പ് സി ചാർജിങ് പോർട്ടും Three point five M audio ജാക്കുമാണ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഫോണാണ്. ഞാനൊരു ഒരു മാസത്തോളം ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ റിവ്യൂ ഇടുന്നത്. വളരെ നല്ലൊരു ഫോണാണ്. മീഡിയ ടെക് ഡൈമെൻസിറ്റി എഴുന്നൂറ് പ്രോസസ്സറാണ്. നല്ല പെർഫോമൻസ് ആണ്. സ്മൂത്ത് ടച്ച് റെസ്പോൺസ് ആണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾ ഈ രീതിയിൽ ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് പ്രിഫർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.